ഹായ് ഹലോ ഗൈസ്, ചേട്ടായിക്ക് സുഖമില്ല. നമ്മളിപ്പോൾ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിൽ വന്നേക്കുവാ.
പഠിക്കാൻ മരുന്ന് മേടിച്ചോണ്ട് പോകുന്നു.
നിന്നെ ഹാപ്പി ആക്കാനാ പിന്നെ മരുന്ന് എഴുതിയത്. അപ്പം നമ്മൾ മരുന്ന് വാങ്ങിക്കാനിരിക്കുക കേട്ടോ. ഡോക്ടറിനെ ചേട്ടായി കണ്ടപ്പോൾ ഇവനൊന്നുമില്ല, ഇവന് അസുഖമില്ല, ഞാൻ പിന്നെ എന്ത് മരുന്നാ തരുന്നേ, അങ്ങനെ ആയി. അപ്പം ഡോക്ടറിനോട് പറഞ്ഞ് വേദനയാ വേദന. അപ്പോൾ ഡോക്ടർ തൊട്ട് നോക്കിയിടത്തൊന്നും വേദനയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ചുമ്മാ തോന്നുന്നതായിരിക്കുമെന്ന്. പിന്നെ സമാധാനത്തിന് 2 ഗുളിക വേണമെന്ന് പറഞ്ഞു അവരോട്. അപ്പം എഴുതി തരാമെന്ന് പറഞ്ഞു. ആശുപത്രി വന്നാൽ ഞാൻ എല്ലായിടത്തും പോവണം. ആകെ ഒരു ഞാനും ഉണ്ട്, എവിടേക്ക് ഓടണമെന്നറിയാമോ? ഇപ്പം ഞാൻ ഇവിടെ ഇരുത്തിയേക്കുവാ. ഇനി ഞാൻ മരുന്ന് വാങ്ങിക്കണം. ഉണ്ടോ, ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ആ നല്ലവനായ മനുഷ്യൻ ഗെയിം ഡൗൺലോഡ് ചെയ്യുക. ഈ 33 വയസ്സുള്ള യുവാവ്. റാലി റേസ് ഓഫ് റോഡ്, ഇതൊക്കെയാണ് പുള്ളിയുടെ വീക്ക്നെസ്സുകൾ. ഇതൊക്കെ കളിച്ചിനി ഇവിടെ തേയ്മാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടറും പറഞ്ഞ്
ആഹാരത്തിന് ശേഷം കഴിക്കാനേ.
നമ്മൾ ഡോക്ടറിനെ കണ്ടു കേട്ടോ. ഡോക്ടർ ഈ രോഗത്തിന്റെ പേര് പറഞ്ഞ അസ്പ്ലസ് ക്ലാസ്, അതാണ് ഈ രോഗത്തിന്റെ പേര്. നമുക്കില്ലാത്ത വേദന ഉണ്ടെന്ന് തോന്നുന്ന അസ്പ്ലസ് ക്ലാസ് രോഗമാണ്. ഇതൊരു തരം മാനസിക രോഗമാണ്. ഇതെന്നെ പോലെ ബുദ്ധിയുള്ളവരുടെ കൂടെ ജീവിക്കുമ്പോൾ ബുദ്ധിയില്ലാത്തവർക്ക് കോംപ്ലക്സ് അടിച്ചുണ്ടാകുന്ന രോഗമാണ് അസ്പ്ലസ് ക്ലാസ്. ചുമ്മാ ചേട്ടായിക്കേ 2 മാസം കൊണ്ട് മുട്ടുവേദന ഇല്ലായിരുന്നോ? അങ്ങനെ ഇപ്പൊ ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, ജിമ്മിൽ പോക്കെല്ലാം നിർത്തിയില്ലേ? അപ്പൊ ഡോക്ടർ പിടിച്ചൊക്കെ നോക്കിയപ്പോ അത് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരാഴ്ചത്തേക്ക് മെഡിസിൻ തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും വേദനയ്ക്ക് വലിയ മാറ്റമൊന്നും ഇല്ലെങ്കിൽ വാദത്തിൻ്റെയൊക്കെ ഒന്ന് നോക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇനി തിങ്കളാഴ്ച വരണം.
വണ്ടി വേണോ വണ്ടി?
ഭയങ്കര ഭയങ്കര വെയിലാട്ടോ. അപ്പം നമ്മുടെ കലഞ്ഞൂരുള്ള ഒരു മോള്, മോളുടെ അനിയത്തി അമ്മയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഓടി വന്നിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു, ചേച്ചി വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി, ഒരു സെൽഫി ഫോട്ടോ എടുക്കാമോന്ന് ചോദിച്ച് ഫോട്ടോ ഒക്കെ എടുത്തത്. ഭയങ്കര സന്തോഷമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ. ഫോട്ടോ എടുക്കുന്നില്ലല്ലോ, നമ്മളെ അറിയാം ചേച്ചി വീഡിയോ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നതേ. ഞങ്ങളുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇതിനെങ്ങനാ? ഇതൊക്കെ പന്നലാ.
ഇതെന്താണെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്തിറങ്ങിയിരുന്നിട്ട് ചേട്ടായുടെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. സാധാരണ ഞങ്ങൾ ആ തിട്ടയിലായിരിക്കുന്നത്, ആ രണ്ട് തട്ട് കണ്ടില്ലേ, ആ കട്ട വെച്ചേക്കുന്നത്, അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചേട്ടായിക്ക് മുട്ടുവേദനയായതുകൊണ്ട് അത് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആണെങ്കിൽ ഇതിലാട്ടോ ഇരുന്നത്. അപ്പോൾ എന്തെങ്കിലും കാച്ചെണ്ണയോ അങ്ങനെയുള്ള എണ്ണ എന്തെങ്കിലും ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഞാൻ തേക്കുന്ന ഏതാണോ അത് തന്നെ ആയിരിക്കും ചേട്ടായിക്കും തേച്ച് കൊടുക്കുന്നത്. പിന്നെ ചേട്ടായി അങ്ങനെ എണ്ണയൊന്നും സ്ഥിരം തേക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഈ കാച്ചെണ്ണയുടെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മണം ഇപ്പം ഗുണം കിട്ടിയില്ലെങ്കിലും മണം വെച്ച് ഞാൻ തേക്കുന്ന ഒരാളാട്ടോ. പക്ഷേ ചേട്ടായിക്ക് എണ്ണയാണെങ്കിൽ കുറച്ച് നേരം തലയിൽ നിന്നാൽ തന്നെ തുമ്മലും കാര്യങ്ങളും ഒക്കെ വരുന്നതുകൊണ്ട് എണ്ണ തേച്ചാൽ അപ്പം തന്നെ അത് ഷാമ്പു ഇട്ട് കഴുകിക്കളയണം. എനിക്കാണെങ്കിൽ അങ്ങനെയുള്ളൊരു വിഷയമേ ഇല്ല കേട്ടോ. എണ്ണ എത്ര തേച്ചാലും ഒരു പ്രശ്നവുമില്ല. എനിക്കാണെങ്കിൽ ഡെയിലി എണ്ണ തേക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മടിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തേക്കത്തില്ല കേട്ടോ. നമുക്കാണെങ്കിൽ ഇങ്ങനൊന്നും തേച്ച് തരാൻ ആരുമില്ല കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ചേട്ടായോട് പറയും, ചേട്ടായിക്കാണെങ്കിൽ ഇടയ്ക്കെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു തരും. അപ്പോൾ ചേട്ടായി പറയും, നീ ഭയങ്കര ഉഴപ്പാണ്, നീ എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ചിട്ട് പോകുമെന്നിങ്ങനെ ചേട്ടായി പറയും കേട്ടോ. സത്യമായിട്ടോ, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു മൂഡില്ലാത്ത രീതിയിലാണ് ഞാൻ നിന്ന് ചെയ്യുന്നത്. ഞാൻ ഒരാത്മാർത്ഥതയില്ല, എന്തേലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് ചുമ്മാ നിന്ന് ഓരോന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ തലയിലെല്ലാം എണ്ണ തേച്ച് കുറച്ച് നേരം മസാജൊക്കെ ചെയ്ത്, സത്യം പറഞ്ഞാൽ ഞാൻ സലൂണിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ എനിക്കവിടെ പ്രിഫേർഡ് വരുമായിരുന്നു ഹോട്ട് ഓയിൽ മസാജിനൊക്കെ. അപ്പോൾ നമ്മളത്രയും ഒരു കസ്റ്റമർ വരുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്ത് കൊടുക്കണമല്ലോ, എത്ര എഫേർട്ട് ഇട്ടിട്ടാണെങ്കിലും നന്നായിട്ട് ചെയ്യും കേട്ടോ, കുറേ നേരം നിന്ന് ടൈം എടുത്തിട്ട്. അപ്പോൾ എനിക്ക് പ്രിഫേർഡ് വന്നിട്ടുണ്ട് ഹോട്ട് ഓയിൽ മസാജിന്, അതേപോലെ സ്പായ്ക്കൊക്കെ. സത്യം പറഞ്ഞാൽ എന്നെ മസാജും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച അവിടുത്തെ ആസ്ത ചേച്ചി കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഇത് നിന്ന് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ ഇത് കുറേ നേരം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉപ്പാട് വരും. എൻ്റെ കാലാണെങ്കിൽ കൊച്ചിലോട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന കാലാട്ടോ. അങ്ങനെ കുറച്ച് മസാജ് പ്രോപ്പർ വേയിലല്ല കേട്ടോ മസാജൊന്നും ചെയ്യുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഉളപ്പിയടിച്ചാണ് ചെയ്യുന്നത്.
ഇവിടെ ഭയങ്കര മഴ വരാൻ പോവാട്ടോ. ഞാനപ്പോൾ ഒരു മുട്ടയെടുത്ത് അടുപ്പത്തിട്ട് ചിക്കിയിട്ടേ, ചിക്കി മീൻസ് എണ്ണ കൂടുതലിട്ടിട്ട് അതിങ്ങനെ ഇങ്ങനെ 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 ചിക്കണം. ചിക്കിയിട്ട് അതിൽ കുരുമുളക് കൂടെ ഇടണം, നല്ല രുചിയാണ്. ഭയങ്കര മഴ വരാൻ പോവാട്ടോ, ഭയങ്കര കാറ്റൊക്കെ വീശുന്നു. ചേട്ടായി ആണെങ്കിൽ കോന്നി വരെ പോയത് ദിനേശേട്ടൻ്റെ അവിടെ. നല്ല തണുത്ത സൂപ്പർ കാറ്റ്.